ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാനൊരു day in my life video ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു മാസത്തോളമായി വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് എൻ്റെ അടുത്ത് പരിഭവം ഉണ്ട് എന്നറിയാം.
ഞാൻ മനഃപൂർവ്വം
വീഡിയോ ചെയ്യാത്തതൊന്നുമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നിങ്ങളെ മുന്നിൽ പഴയ പോലെ നല്ല ഉഷാറായിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരണമെന്ന്. പക്ഷേ എങ്കിലും എന്താണെന്നറിയില്ല, അപ്പോൾ ഒട്ടും ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല കേട്ടോ. ഒരു കാര്യത്തിനോടൊരു താല്പര്യമില്ലാത്ത പോലെ, മെൻ്റലി ഫിസിക്കലി ഒക്കെ ഭയങ്കര വീക്കായ പോലെയാണ് കേട്ടോ ഉള്ളത്. അതങ്ങനെയാണല്ലേ ലൈഫിൽ എപ്പോഴും ഒരേപോലെ പോകില്ല. എങ്കിലും അൽഹംദുലില്ലാ എല്ലാം നല്ലതിനായിരിക്കും എന്ന് വിശ്വസിക്കണു. ഈ സമയം കടന്നു പോകുന്നതാണല്ലോ അല്ലേ. പിന്നെ നമ്മുടെ ലൈഫ് എപ്പോഴും ഒരേപോലെ പോകില്ലല്ലോ. അതിൽ എന്താ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും. ഒക്കെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം. എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട് എന്നല്ല കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ പഴയ പോലെയല്ല, ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ടും ബോൾഡായിട്ടൊക്കെ വരാനുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ ഉപ്പാൻ്റെ ഈ ഒരു മരണം, മരണം മാത്രമല്ല കേട്ടോ, ഉപ്പാക്ക് വയ്യാണ്ടായിട്ട് കുറേ ആയിട്ടൊരു മൂന്നാല് മാസത്തോളം ഉപ്പാൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഉപ്പാൻ്റെ ആ വയ്യായ്മയിലൊക്കെ കൂടെ നിന്ന് കുറേ ഹോസ്പിറ്റലും അനുഭവങ്ങളും രോഗികളും അങ്ങനെ മൊത്തത്തിലായിക്കൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫേ ഇപ്പം മാറിപ്പോയി എന്നുള്ളതാണ് കേട്ടോ. ലൈഫിൽ വന്ന ഏറ്റവും നല്ല മാറ്റം എന്താണെന്ന് വെച്ചാൽ മുമ്പത്തേതിലും ഒന്നുകൂടി പഠിച്ചവനോട് അടുത്ത് പോയി എന്നുള്ളതാണ് കേട്ടോ. പഠിച്ചവൻ ഈ ഒരു ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങൾ എത്രത്തോളമായിരുന്നു എന്നുള്ളതൊന്ന് റിയലൈസ് ചെയ്യാൻ പറ്റി. മാഷാ അല്ലാ, പഠിച്ചവനെ മരണം വരെ ഈ ഒരു അടുപ്പം ഇതുപോലെ നിലനിർത്തിക്കൊണ്ടാകാൻ പറ്റണേന്നാണ് കേട്ടോ പഞ്ചത്തിലും പ്രാർത്ഥിക്കാറ്. പിന്നെ അതേപോലെ ഒരു മെൻ്റൽ ട്രോമയാണ് കേട്ടോ. ഇപ്പം എനിക്ക് അസുഖങ്ങളൊക്കെ പേടിയാണ്. എന്ത് അസുഖം വന്നാലും ഇങ്ങനെ ചിന്തിച്ച് കൂട്ടും ഞാൻ. അതാർക്ക് വന്നാലും പേടിയാണ്. കുട്ടികൾക്കാണെങ്കിലൊക്കെ ഭയങ്കര ഒരു ടെൻഷനാണ് കേട്ടോ. ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയവർക്കൊക്കെ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ നമ്മളെ വീട്ടിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടവരുടെ കൂടെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഒരു ആ ഒരു മെൻ്റൽ ട്രോമ നമുക്ക് ഉണ്ടാവും. അങ്ങനെ ജീവിതം ഒരു മന്ദഗതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ആ ഒഴുക്കിൽ അങ്ങനെ തുഴഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങൾ ഇങ്ങനെ എന്താ ഇത്താ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് കാണുമ്പോൾ ഒരിടങ്ങേറൊക്കെ തോന്നും കേട്ടോ. എന്താ നിങ്ങളുടെ അടുത്ത് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം വീഡിയോ ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്, പഴയ പോലെ നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ കലപില കലപില സംസാരിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ. പക്ഷേ ഇപ്പം എനിക്ക് അതിനൊന്നൊരു കോൺഫിഡൻസ് ഇല്ലടാ. മൊത്തത്തിലൊരു ഡൗൺ ആയ അവസ്ഥയാണ്. ഇത് മാറണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം, അത് വേറെ കാര്യം. ഒക്കെ ശരിയാവും ഉറപ്പാണ്. പക്ഷേ കുറച്ചും കൂടി സമയം എടുക്കുമായിരിക്കും എന്ന് വിചാരിക്കണം. ചിലപ്പോൾ ഞാൻ തന്നെ എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും കേട്ടോ. എനിക്ക് പറ്റും, ഏ തിരിച്ചു വരുമെന്നൊക്കെ. പക്ഷേ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബലൂണിൽ കാറ്റ് നിറച്ചിട്ട് പിന്നെ അതങ്ങോട്ട് കുത്തി വിട്ടാത്ത പോലെ ഷൂ എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കും. അയ്യോ എനിക്കൊന്നിനും വയ്യ എന്നില്ല ആ ഒരു ആ ഒരു ഇങ്ങനെ. പിന്നെ ഞാൻ വിചാരിക്കും നമ്മളെ ലൈഫല്ലേ, അത് എപ്പോഴും ഒരേപോലെ ഇങ്ങനെ ഹാപ്പി ആയിട്ടൊന്നും പോവില്ലല്ലോ. കുറേ കഷ്ടപ്പാടും സങ്കടങ്ങളും വിഷമങ്ങളും അത് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷങ്ങളും, അതൊക്കെ തന്നെയല്ലേ ലൈഫ് എന്ന് പറയണതേ ഒരു വെല്ലുവിളിയാണ്. എന്നാൽ പിന്നെ അതാണ്ട് ഏറ്റെടുക്കുക അല്ലേ. ഈ ഒരു മൂഡിൽ ഞാൻ നിന്ന് വോയിസ് ഓവർ ചെയ്യാൻ നിന്നുള്ള കുഴപ്പം ഇതാണ് കേട്ടോ. ഞാൻ നിങ്ങളൊക്കെ എൻ്റെ മുന്നിൽ ഇങ്ങനെ കാണും, എന്നിട്ട് പിന്നെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ പോലെ ആവും. ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ കുറേ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെ പറ്റിയിട്ടൊന്നും പറയണില്ല അല്ലേ. നിങ്ങൾക്ക് സത്യത്തിൽ എൻ്റെ ഈ കലപില കേൾക്കാൻ ഇഷ്ടം, അതോ ഞാൻ ചെയ്യുന്ന റെസിപ്പി വീഡിയോസും കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ ഇഷ്ടം? ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് എന്താണെന്നറിയോ? ഇന്നിപ്പോൾ നമ്മളെ അനുക്കുട്ടിക്കും നൈഷുവിനും സ്നാക്സ് ഡേ ആയിരുന്നു കേട്ടോ. ഇത് ഞാൻ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഒരു ഒരു ചിക്കൻ കേക്കും കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ രാവിലെ ഒന്നിനും സമയമില്ലാത്ത പോലെ കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് ടൈം പോയി. അപ്പം ഞാൻ വേഗം ഒരു ചിക്കൻ കേക്ക് ആക്കി കൊടുത്തതേനു. ബ്രെഡും ചിക്കനും പാലും മുട്ടയും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്ക് റെഡിയാക്കിയത്. അപ്പോൾ രണ്ട് മുട്ടയിലോട്ട് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്ത് അതിലേക്ക് ബ്രെഡ് പൊടിച്ച് ചേർത്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ റെഡിയാക്കി. അത് ഇതാ ഞാൻ ഈ ഒരു സോസ് പാനിലോട്ട് ഫസ്റ്റ് ബേസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്കാവട്ടെ. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ്റെ ഒരു ഫില്ലിങ്സ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ആ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ്. വീണ്ടും അതിന് മുകളിലായിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒഴിച്ച് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള ചിക്കൻ കേക്കാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ബ്രെഡും ചിക്കനും വന്നാൽ തന്നെ ഒരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ദാ ഇതൊന്ന് കുക്കാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതന്നെ കുക്കായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ ആ ഒരു ടൈമൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. രാവിലെ കൂടുതൽ സമയമില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പിന്നെ വേറൊന്നും ചെയ്യാനൊന്നും ഉള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഒരു സമയത്ത് വേഗം പുറത്ത് കടയിൽ പോയി കുറച്ച് അവിടുന്ന് കിട്ടിയത് ദാ ഈ ഒരു തൊപ്പി കേക്കാണ് കേട്ടോ. അപ്പം അതും വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തൽക്കാലം പഴംപൊരിക്ക് പകരം അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ആക്കി. അങ്ങനെ ദാ ചിക്കൻ കേക്കും റെഡി ആയിട്ടുണ്ട്. രാവിലെ മക്കൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അതിൻ്റെ പുറത്ത് ഈ ഒരു സ്നാക്സും ഒക്കെ കൂടെ ആയപ്പോത്തിന് ടൈം ഒരുപാടായിട്ടോ. അപ്പോൾ പിന്നെ ഇതാ വേഗത്തിൽ ഞാൻ ഒരുക്ക് എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ കേക്കും തൊപ്പി കേക്കും ആണ് കേട്ടോ ഇന്ന് ഒരു രണ്ടാളും കൊണ്ടുപോകാൻ വേണ്ടി പോണത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ കൂട്ടുകാരായിട്ട് കളിക്കാനും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിരുന്നു അല്ലേ. പക്ഷേ നമ്മുടെ മക്കളോ അവരുടെ ലോകം തന്നെ മൊബൈലിലോട്ട് ചുരുങ്ങിപ്പോയ പോലെ ആയില്ലേ. അവർക്ക് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടം മൊബൈലിൻ്റെ കൂടെ. കാരണം അതിൽ റീൽസ് തോണ്ടിയിരിക്കാനും വീഡിയോസ് കാണാനും അതൊക്കെയല്ലേ അവർക്ക് കൂടുതൽ ഇഷ്ടം. എന്തിനേറെ പറയണു, ചെറിയ മക്കൾ വരെ തിന്നാനും കുടിക്കാനും കളിക്കാനും അവരൊന്ന് ഒതുങ്ങിയിരിക്കണം എന്നുണ്ടെങ്കിലും ഫോൺ വേണ്ട അവസ്ഥയാണ് അല്ലേ. മൂന്ന് വയസ്സ് മുതലാണ് നമ്മുടെ മക്കളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അവരുടെ കയ്യിലേക്ക് ഫോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ പിന്നീടുള്ള ലൈഫിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അവരുടെ പഠനത്തെ വരെ അത് ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ ഏതായാലും മക്കൾ ഫോണിൽ നിന്ന് പിന്മാറാൻ ഒരുക്കല്ല, എന്നാൽ പിന്നെ അത് അവർക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമ്മൾ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് പിന്നീടുള്ളൊരു ഓപ്ഷൻ. ചെറിയ മക്കൾക്ക് പ്രോപ്പർ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം മക്കളുടെ ബേസ് സെറ്റായാലല്ലേ അവരുടെ ഫ്യൂച്ചർ തിളങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചെറിയ മക്കൾക്കൊക്കെ ഭയങ്കര ഡൗട്ട്സ് ആയിരിക്കും എന്ത് കാര്യത്തിലും. അപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കൊന്നും അത് വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതിൻ്റെ മെയിൻ റീസണ് ചിലപ്പോൾ നമുക്ക് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അപര്യാപ്തമായ അറിവായിരിക്കാം, അതും അല്ലെങ്കിൽ പിന്നെ ക്ഷമയില്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ മക്കൾക്ക് വേണ്ട പ്രോപ്പർ അറ്റൻഷനും കെയറിങ്ങും ഒക്കെ കിട്ടാൻ ഞാൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ് ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സ്. നൈഷുക്കുട്ടി എത്ര ഹാപ്പി ആയിട്ടാണ് മാമിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണതെന്ന് നോക്കിയേ. ഞാനിതിന് മുന്നേ അനുവിൻ്റെയും സോനുവിൻ്റെ ഒക്കെ ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ബിന്റെ സൗണ്ട് ബ് എന്നാണ്.
അതെ അതെ.
അപ്പൊ അത് വെച്ചിട്ടാണ്. അപ്പൊ ബ് ആ ട് ബാറ്റ്. അപ്പം സി കണ്ടോ? സിന്റെ സൗണ്ട് ക്ക് എന്നാണ്. അപ്പൊ ക്ക് ആ ട് കാറ്റ്.
ക്ലാസ്സിൽ Join ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. നമ്മുടെ മക്കളുടെ ഒരു പഠന നിലവാരം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും അവരുടെ ഒരു ഫോക്കസും അറ്റൻഷനും എത്രത്തോളമാണ്, അങ്ങനെ നമ്മളെ മക്കളെ പഠിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ മക്കൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള കസ്റ്റമൈസ്ഡ് ക്ലാസ്സസ് ആണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുക. ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം ചൂസ് ചെയ്യുക. പിന്നെ ഏതായാലും മക്കൾ ഫോണിൽ കുത്തിയിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ അവർക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഇതുപോലത്തെ കോഴ്സസ് ഒക്കെ കൊടുക്കുകയായിരിക്കുമല്ലേ ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ ഏകദേശം ഒരു വൺ ഹവർ ആണ് കേട്ടോ ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ വിട്ട് മക്കളെ പഠിപ്പിക്കണുണ്ടെന്നുണ്ടെങ്കിലും അവിടെ ഒരുപാട് കുട്ടികൾക്കിടയിൽ നമ്മുടെ മക്കൾക്കൊരു പ്രോപ്പർ അറ്റൻഷൻ ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ നമ്മുടെ ജോലി തിരക്കുകൾ കാരണം അവരെ നമുക്കും ശ്രദ്ധിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇവിടെ അവൾ ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര എൻഗേജിങ് ആയിട്ടാണ് ക്ലാസ്സിലൊക്കെ ഇരിക്കുക. ഇവിടെ മെയിനായിട്ട് ഇങ്ങനെ പുസ്തകം വെച്ച് പഠിപ്പിക്കാന്ന് മാത്രമല്ല, ഓരോ ആക്ടിവിറ്റീസും കൊടുത്തിട്ടൊക്കെ കേട്ടോ ഓരോ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ട sounds, letters, reading, writing, pronunciation ഒക്കെ കറക്റ്റായിട്ടായിരിക്കും പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ സൗണ്ട്സൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ആക്ടിവിറ്റീസ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിക്ചേഴ്സ് കാണിച്ചു കൊടുത്തിട്ടോ അങ്ങനെ അവരത് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ ജി സി സി കൺട്രീസിലൊക്കെ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലീസ് അവരുടെ മക്കളുടെ അഡ്മിഷനൊക്കെ അവിടെ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഓൺലൈൻ ക്ലാസ്സസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇരുന്നിട്ടും മക്കൾക്ക് ലിറ്റിൽ ജീനി കോഴ്സസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. കാരണം കഴിഞ്ഞ ഏഴ് വർഷത്തോളമായിട്ട് ഇന്റർവെലിൻ്റെ സർവീസ് അവർ ഇന്ത്യയിലും ജി സി സി കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ ലിറ്റിൽ ജീനി കോഴ്സ് എന്ന് പറയുന്നത് അത് pre K G, L K G, U K G, first standard വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ little Genie course one year course മാത്രമല്ല കേട്ടോ, അത് two month, four month, six month അങ്ങനെയൊക്കെ കോഴ്സസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ കോഴ്സും നമ്മുടെ മക്കളെ മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കും കേട്ടോ.
ഇപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ കണ്ടില്ലേ, ടീച്ചർ അവൾ അത്രയും ആക്റ്റീവായിട്ട് ഇരുത്തുന്നതുകൊണ്ടാണ് കേട്ടോ അവൾ അതിൽ ഹാപ്പി ആയിട്ടും എൻഗേജ്ഡ് ആയിട്ടും പോണത്. അപ്പോൾ ഈ ടീച്ചർ എന്ന് പറയുമ്പോൾ ഇന്റർവെല്ലിൽ തന്നെ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഒരു ഓൺലൈനായിട്ടൊരു മോണ്ടിസോറി ടീച്ചർ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊരു വൺ ഇയർ കോഴ്സാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വെൽ ട്രെയിൻ ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇതിലുള്ളത്. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഈ ക്ലാസ് ഇത്രയും ക്വാളിറ്റി ആകുന്നത്.
ഇന്റർവെലിൻ്റെ ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സിലൂടെ നമ്മുടെ മക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ ബേസിക് ആയിട്ടുള്ളൊരു നോളജ് അത് പ്രോപ്പറായിട്ട് കിട്ടുന്നുള്ളത് എനിക്ക് ഷുവറാണ്. കാരണം ഞാൻ ഇവരുടെ ഈ ഒരു ക്ലാസ്സിലൂടെ ഒക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് വൺ ഓൺ വൺ ആയിട്ടുള്ള ട്യൂഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും എല്ലാ സിലബസിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇയർ എൻഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അവരെല്ലാ കോഴ്സിലും അപ് ടു ഫോർട്ടി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയിട്ടുള്ള ക്ലാസ്സസ് വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്കിനി ടീച്ചറാവാൻ പഠിക്കണോ, അല്ലെങ്കിൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള ക്ലാസ് വേണോ, എല്ലാം തന്നെ അവരെ ഇവാലുവേറ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ട ക്ലാസ്സസ് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യണത്.
അപ്പം ഇനി നിങ്ങളുടെ മക്കൾക്കോ മറ്റാർക്കെങ്കിലുമൊക്കെ ഇന്റർവെല്ലിനെ കുറിച്ച് കൂടുതൽ അറിയാനോ അതിൽ Join ചെയ്യാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്റർവെല്ലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം.
അങ്ങനെ നമ്മുടെ നൈഷുമാക്ക് ഏഴ് വയസ്സായിട്ടോ. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ദിവസം ഞങ്ങൾ ഞങ്ങൾ മാത്രമായിട്ട് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തു. വേറൊന്നുമില്ല, മക്കൾ കുറേ ആയിട്ട് പറയണം ഇഫ ചിക്കന് വേണമെന്നുള്ളത്. അപ്പോൾ ഞങ്ങളൊരു ഇഫ ചിക്കനും അതേപോലെ അതിക്ക് നാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഫ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വലിയ ജീരകത്തിൻ്റെ പൗഡറും കുരുമുളക് പൊടിയും പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല അതൊക്കെയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. സോറി, പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. കുറച്ച് കേടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ചേർത്ത് ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ഞാനിത് രാവിലെയാണ് കേട്ടോ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. വൈകിട്ടാണ് ഞങ്ങൾ ഇഫ ചിക്കനൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ കുറേ സമയം മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ആ ചിക്കനൊക്കെ അതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ട് കിട്ടുമല്ലോ.
ഇഫ ചിക്കൻ്റെ കൂടെ മക്കൾക്ക്
മക്കൾക്ക് നാന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാ നാനും കൂടെ റെഡിയാക്കുകയാണ് കേട്ടോ. നമ്മുടെ ബട്ടർ നാനുണ്ടല്ലോ, ബട്ടറിന് പകരം നെയ്യാണ് ചേർത്തിക്കണത്. അപ്പോൾ ഇത് മാവ് നേരത്തെ കുഴച്ച് വെക്കേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ലാസ്റ്റ് പെട്ടെന്നായതുകൊണ്ട് നല്ലപോലെ ഒന്നും മാവ് പൊങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ മാവൊന്ന് പരത്തി അതിൻ്റെ മുകളിൽ അല്പം നെയ്യും പിന്നെ കൊറിയാണ്ടർ ലീവ്സൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാനിൽ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്.
ചിലരൊക്കെ പാനിലിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് പാനോട് കൂടിയിട്ട് ഇങ്ങനെ ഗ്യാസിലേക്ക് കമഴ്ത്തി വെക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് നെയ്യൊക്കെ തടവി കൊടുത്തിട്ട് ആണ് ഇതാക്കിയെടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതാക്കണ്ടാവും നമ്മുടെ ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ നാനും ചുട്ടെടുക്കാം. അങ്ങനെ നാനൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇഫ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അത് ആ പാനിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇഫ ചിക്കനിലേക്കുള്ള ഒരു സ്പെഷ്യൽ സോസ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലോട്ട് മൂന്ന് മുട്ടയുടെ വെള്ളം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ചീസിൻ്റെ പീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരല്പം പാലൊഴിച്ചു കൊടുക്കുക. അതേപോലെ വെളുത്തുള്ളി, ഉപ്പ്, പിന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഫിഷ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ കുക്കായി വരുന്നുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഞാനൊരല്പം ചില്ലി ഫ്ലേക്സും പിന്നെ മല്ലിയില കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ചിക്കൻ ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ കേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഉപ്പച്ചി അവിടുന്ന് വിളിച്ച് ഓർഡർ ആക്കിയതാണ് കേട്ടോ കേക്കൊക്കെ. ചെറിയൊരു കേക്കാണ് കേട്ടോ, നട്ടി ബബിളിൻ്റെ. അങ്ങനെ വലിയ സെലിബ്രേഷനൊന്നും ഉണ്ടാക്കാറില്ല, കുട്ടികളുടെ സന്തോഷത്തിന് ചെറിയൊരു കേക്ക് കട്ടിങ്സ് മാത്രം. അങ്ങനെ ദാ ചിക്കനും അതിൻ്റെ അടിയിൽ ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ രണ്ട് സൈഡൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്പെഷ്യൽ ഇഫ ചിക്കൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഇഫ ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കുകയാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് മയങ്ങണുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, മടുപ്പ് തോന്നുക അറിയില്ല, വേഗം മടുത്ത് പോണൊരു സംഭവം. കണ്ട സോനുവിന് കുറേ ആയിട്ട് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇഫ ചിക്കൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. ഞങ്ങളിത് ഉണ്ടാക്കാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ദാ സോസൊക്കെ ഒഴിച്ച് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ദാ നൈഷുക്കുട്ടിനെ ഓരൊക്കെ കൂടിയിട്ട് മാറ്റി ഒരുക്കി റെഡിയാക്കുന്നുണ്ട് കേട്ടോ, ആനും സോനും കൂടിയിട്ട്. ആനുക്കുട്ടിയാണ് കേട്ടോ നൈഷുവിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ ഓൾ ആ ലിപ് ബാം തേക്കാൻ നിന്നപ്പോൾ സോനു ചീത്താറുണ്ട് കേട്ടോ, അതൊന്നും തേക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഓനിക്ക് അതൊന്നും ഇഷ്ടമില്ല. അത് ലിപ്സ്റ്റിക്കൊന്നല്ല കേട്ടോ, ലിപ് ബാമാണ്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കണ നല്ല ബ്രാൻഡാണ്, നല്ല സാധനമാണ്. അങ്ങനെ നൈഷുവിനെ കാര്യമായിട്ട് അനു ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദാ മൂന്ന് പേരും കേക്ക് കട്ടിങ്സിനൊക്കെ റെഡി ആയിട്ടുണ്ട്. സോനുട്ടി അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു സെലിബ്രേഷന് അത്രേ ഉള്ളൂ കേട്ടോ. ഇക്കാക്ക് അപ്പോൾ ആ ഒരു ടൈമിൽ വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ തിരക്കിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പച്ചിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാണ് കേട്ടോ അതൊക്കെ.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. മാഷാ അല്ലാ, മക്കളുടെ ഒരു സന്തോഷമായിരുന്നില്ലേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല മെമ്മറീസാണ്. കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് അവർക്കിത് കാണുമ്പോൾ ഒരു എന്താ പറയുക, അവരുടെ കുട്ടിക്കാലം ഇങ്ങനെ കണ്ടിരിക്കാമല്ലോ അല്ലേ. ഇപ്പം തന്നെ നൈഷും അനും സോനൊക്കെ അവരുടെ ചെറിയ പ്രായത്തിൽ ആ വീഡിയോസ് ഇങ്ങനെ കണ്ടിരിക്കും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കണ്ടുകൊണ്ടിരിക്കാൻ. ഇത് കുറേ കാലങ്ങൾക്ക് ശേഷം കാണുമ്പോൾ അത് അതിനൊരു വേറൊരു ഫീലല്ലേ. അങ്ങനെ ദാ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ദാ മക്കള് പിന്നെ ഉപ്പച്ചില്ലാത്ത വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു പാവം.
വെച്ചുണ്ടാക്കുന്നു.
എങ്ങനെ?
ഇപ്പച്ചി പാവം.
അതെന്തേ?
ഉപ്പച്ചിക്ക് ഉപ്പച്ചിക്ക് ഇപ്പൊ നാട്ടിക്ക് വരാൻ പറ്റുമോ?
ഉപ്പച്ചിക്ക് കൊടുക്കാത്തതിന്റെ സങ്കടം.
അപ്പോൾ ശരി മക്കളെ, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.